നാനാത്വത്തിൽ ഏകത്വമെന്ന തത്വം മുറുകെ പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിച്ചു വരികയാണ്. ഇന്ത്യയിൽ എത്ര ജാതി, എത്ര മതം, എത്ര സംസ്കാരം എന്ന് പറയാൻ കഴിയില്ല. അത്രയും അധികം ജാതിയും മതവും സംസ്കാരവും ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഏക സിവിൽ കോഡ് അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ആശയം ബുദ്ധിക്ക് നിരക്കാത്തതാണ്, മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ്, രാജ്യത്തിന് നിരക്കാത്തതാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ ബുദ്ധിയോ മനുഷ്യത്വമോ സാഹചര്യമോ അനുവദിക്കുകയില്ല എന്ന് പറയാൻ കാരണവും അതുതന്നെയാണ്. ഇവിടുത്തെ ഹൈന്ദവർ മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്ര അധികം സംസ്കാരമുണ്ട്, എത്ര അധികം ആചാരങ്ങളുണ്ട്. ബ്രാഹ്മണന്മാർ അവരുടെ ആചാരവും കർമ്മവും ഒരു രീതിയാണ് എങ്കിൽ സ്വാമിമാർ ഇപ്പോൾ നമ്മുടെ സ്റ്റേജിൽ തന്നെ ഒരു സ്വാമികൾ ഇരിക്കുന്നുണ്ട്. അവരുടെ സംസ്കാരവും അവരുടെ ശൈലിയും രീതിയും അതൊന്ന് വേറെയാണ്. അങ്ങനെ എണ്ണി നോക്കിയാൽ എത്തും പിടിയും കിട്ടാത്ത അത്രയും അധികം സംസ്കാരവും ആശയവും ജാതിയും മതവും ഉള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യമെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഏകീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ആ പറയുന്നവർക്ക് തന്നെ അറിയില്ല. ഒരു ശബ്ദം അങ്ങനെ ശബ്ദിക്കുന്നു എന്ന് മാത്രം. പിന്നെ അതിൻ്റെ പിന്നിലുള്ള മറ്റൊരു ലക്ഷ്യം നാം കാണുന്നത് മുസ്ലിം സംസ്കാരം, ഇസ്ലാമിക സംസ്കാരം ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണം, നാമാവശേഷമാക്കണം എന്ന ലക്ഷ്യമാണ് ഈ വാദത്തിൻ്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതൊരു വിഭാഗത്തിൻ്റെ ചിന്തയാണ്, എല്ലാവരുടേതുമല്ല. ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ അഭിപ്രായമാണത്. അത് നടക്കാത്ത കാര്യമാണ്. മുസ്ലിം സമുദായത്തിൻ്റെ സംസ്കാരമൊക്കെ എടുത്തു കളയാൻ ഈ രാജ്യത്ത് ഒരു വ്യക്തിക്കും സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ മതങ്ങൾ തമ്മിൽ എങ്ങനെ വർത്തിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ലക്ഷ്യമാണ് ഈ സമ്മേളനം കൊണ്ട് SSF ഉദ്ദേശിക്കുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് ഇസ്ലാം മാത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇത് മുസ്ലിം സമുദായം വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള മതക്കാരോട് ഒരിക്കലും മനുഷ്യത്വരഹിതമായ ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല. അവരെ പരിഹസിക്കരുത്, പുച്ഛിക്കരുത്, ചീത്ത പറയരുത്. അവരുടെ ആരാധ്യ വസ്തുക്കളായ ദൈവങ്ങളെ ചീത്ത പറയാൻ പാടില്ല. ഇതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നീങ്ങുക, മറ്റ് മതക്കാർ അവരുടെ വഴിക്ക് നീങ്ങും. അങ്ങനെ നീങ്ങുമ്പോൾ സംഘട്ടനം ഉണ്ടാകാൻ പാടില്ല. ഇത് കാണിച്ചു തന്നതാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് ചെയ്തത്. മങ്ങാട്ടച്ചൻ്റെയും കുഞ്ഞായി മുസ്ലിയാരുടെയും മമ്പുറത്തങ്ങളുടെയും കോതുനായരുടെയും ചരിത്രം.
KOZHIKODE ടെ കാദിമാരുടെയും സാമൂതിരിയുടെയും ചരിത്രം അതെല്ലാം നമുക്കങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. THALASSERY യെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേക ചരിത്രമുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നെനിക്കറിയില്ല. THALASSERY യിലാണ് പെരിങ്ങത്തൂർ എന്ന സ്ഥലം, അല്ലേ? THALASSERY യുടെ അടുത്തല്ലേ? പെരിങ്ങത്തൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു ഒരു വലിയ മഹാനായ വലിയായിരുന്നു. അദ്ദേഹം കൂഫയിൽ നിന്ന്, അഥവാ അറബ് രാഷ്ട്രമായ കൂഫയിൽ നിന്ന് ഇവിടെ വന്ന വ്യക്തിയാണ്. വന്നു അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ കൊണ്ട് ജനങ്ങൾ അദ്ദേഹവുമായി അടുക്കാൻ തുടങ്ങി. എന്താണ് കറാമത്ത്? വെള്ളപ്പാണ്ട് രോഗി വന്ന് സമീപിക്കുമ്പോൾ കൈകൊണ്ട് ഒന്ന് മെല്ലെ അദ്ദേഹത്തിൻ്റെ തലയിൽ തടകി, വെള്ളപ്പാണ്ട് രോഗം മാറി. കുഷ്ഠവ്യാധി വന്ന് സങ്കടപ്പെടുമ്പോൾ അല്പം വെള്ളം എടുത്ത് അതിലൊന്ന് മന്ത്രിച്ച് ഊതി, നീ കൊണ്ടുപോയി കുളിക്കണം. വെള്ളം കൊണ്ട് കുളിച്ചു, അവൻ്റെ കുഷ്ഠരോഗം മാറി. ഭ്രാന്തും പിശാചും പിടിച്ചുകൊണ്ടുവരുന്ന വലിയ രോഗികൾ മുഖത്ത് നോക്കി ഈ ശരീരത്തിൽ രോഗം വേണ്ട എന്ന് ഒറ്റ വാക്കങ്ങ് പറയുമ്പോ, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ അടിമകളിൽ ചിലരുണ്ട്, അവർ സത്യം ചെയ്തൊരു കാര്യമങ്ങ് പറഞ്ഞാൽ അള്ളാഹു അതിന് നടപ്പിൽ വരുത്തി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അള്ളാഹുവിനെ തന്നെ സത്യം, ഇവിടെ രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗം ഇല്ല. ഇങ്ങനെയുള്ള നിരവധി കറാമത്തുകൾ കണ്ടപ്പോൾ ഇവിടുത്തെ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളുമെല്ലാം അലിയുൽ കൂഫിയുടെ സന്നിധാനത്തിൽ വരാൻ തുടങ്ങി. ഒരു ദിവസം അവിടുന്ന് പറഞ്ഞു, നമുക്കൊരു പള്ളി വേണമല്ലോ, ഒരു പള്ളി ഉണ്ടാക്കാൻ സ്ഥലം എവിടെയാണ് കിട്ടുക എന്ന് അലിയുൽ കൂഫി തങ്ങൾ ചോദിച്ചു. ഇത് കേട്ട ഹൈന്ദവ സഹോദരന്മാരുണ്ടായിരുന്നു. അവർ പിറ്റേന്ന് രാവിലെ തൻ്റെ വീട്ടിൽ വന്ന് പറയുന്നു, ഓ തങ്ങളെ, ഇന്നലെ അവിടത്തേക്ക് പള്ളി നിർമ്മിക്കാൻ സ്ഥലം വേണമെന്ന് പറയുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ കൈവശത്തിൽ ധാരാളം അമ്പലങ്ങൾ ഉണ്ട്. ഈ അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് പള്ളിയാക്കാം. ഓ, ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി തങ്ങൾ അവരോട് ഇരിക്കാൻ പറഞ്ഞ് വെള്ളം കൊടുത്ത് അവരോട് ചോദിച്ചു, ഈ അമ്പലങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം പേരിലുള്ളതാണോ അതല്ലെങ്കിൽ ദേവസ്വം വകയിലുള്ള പൊതുസ്വത്താണോ? ചിലർ പറഞ്ഞു ഇത് പൊതുസ്വത്താണ്. അപ്പൊ പൊതുസ്വത്ത് ഏതായാലും നിങ്ങൾക്ക് തരാൻ അധികാരമില്ലല്ലോ. ഇല്ല. മറ്റു ചിലർ പറഞ്ഞു, തങ്ങളെ, എൻ്റെ അമ്പലം എൻ്റെ സ്വന്തം ഉടമസ്ഥതയിലാണ്, മറ്റൊരാൾക്കും അധികാരമില്ല, അതുകൊണ്ട് അത് ഏറ്റെടുക്കണം. ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ പറഞ്ഞു, ശരി, നിങ്ങൾ ഇരിക്കൂ. ഇരുത്തിയിട്ട് അവരോട് പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ സ്വന്തം സ്ഥലമായാലും കുറേ കാലം അമ്പലമായി ഉപയോഗിച്ചു തന്ന സ്ഥലം എനിക്ക് പള്ളിക്ക് വേണ്ടി തന്ന് ഞാൻ പള്ളി ഉണ്ടാക്കിയാൽ കാലങ്ങൾ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു രേഖ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് കാണാം. അങ്ങനെ കാണുമ്പോൾ മുസ്ലിം സമുദായം പിടിച്ചെടുത്ത് അമ്പലം പള്ളിയാക്കിയതാണെന്ന് പറയുകയും ഹൈന്ദവരും മുസ്ലിംകളും തമ്മിൽ സംഘട്ടനമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ അമ്പലങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. സംഭാവന തരുന്നോ നിങ്ങൾ തന്നോ ഞാൻ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അലിയുൽ കുഫി റളിയല്ലാഹു അൻഹു ഇവരെ മുഴുവനും സന്തോഷിപ്പിച്ചുകൊണ്ട് മടക്കി അയച്ചു. അതിനുശേഷം പിരിവെടുത്തുകൊണ്ട് വില കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ് പെരിങ്ങത്തൂർ ജുമാഅത്ത് പള്ളി നിൽക്കുന്ന സ്ഥലം.
അതിൻ്റെ ഖബർസ്ഥാനം. മാന്യമൂമിനുകളെ, 800 കൊല്ലമായി, ചെറിയ കൊല്ലമല്ല, 800 കൊല്ലം, 800 കൊല്ലം മുമ്പ് ഈ കേരളത്തിൽ വന്ന മഹാനായ അലിയുൽ കൂഫിയുടെ ദീർഘദൃഷ്ടി നിങ്ങളൊന്ന് ആലോചിക്കണം. ഇന്ന് ആ പള്ളി അമ്പലമായിരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിംകളും തമ്മിൽ സംഘട്ടനമുണ്ടാവുകയില്ലേ? അതില്ലാതിരിക്കാൻ വേണ്ടി 800 കൊല്ലത്തിൻ്റെ അപ്പുറം ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ദീർഘദൃഷ്ടി എത്രത്തോളമുണ്ട്. അതേ സമയത്ത് അവിടെ വന്ന ഹിന്ദുക്കളെ ആട്ടിയോടിക്കുകയല്ല, അവരൊക്കെ ഇരുത്തി അവർക്ക് ചായയും വെള്ളവും കൊടുത്തിട്ട് സമാധാനത്തിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെയാണ് കഴിഞ്ഞുപോയ എല്ലാ മഹാന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഹൈന്ദവരോട് ഹിന്ദുക്കളോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ മുസ്ലിം സമുദായം ഒരിക്കലും നിങ്ങളുടെ അമ്പലം കയ്യേറാൻ വരികയില്ല, നിങ്ങളുടെ സ്ഥാപനങ്ങൾ കയ്യേറാൻ വരികയില്ല, നിങ്ങളെ ആക്രമിക്കാൻ ഞങ്ങളില്ല, വരില്ല, അത് വരാൻ പാടില്ലെന്ന് ഞങ്ങളുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ മുഹമ്മദ് നബിയെ, തങ്ങളെ നമ്മൾ അയച്ചിട്ടില്ല അഖില ലോകത്തിനും റഹ്മത്തായിട്ടല്ലാതെ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അഖില ലോകത്തിനും റഹ്മത്താണ്, മുസ്ലിംകൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ബുദ്ധനും ജൈനനും യഹൂദിക്കും എന്നല്ല പക്ഷികൾക്കും പറവകൾക്കും ജീവികൾക്കും മുഴുവനും എല്ലാ വസ്തുക്കൾക്കും റഹ്മത്തായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയുക്തമാക്കപ്പെട്ടത്, അയക്കപ്പെട്ടത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ റഹ്മത്തിൻ്റെ ഫലമായി തീവ്രവാദവും ഭീകരവാദവും അന്യമാണ്. ഇവിടെ നേരത്തെ വ്യക്തമായി പറയാതെയാണ് പട്ടവും ഉസ്താദും അതുപോലെ മറ്റു ചിലരൊക്കെ സംസാരിച്ചതെങ്കിൽ, തലശ്ശേരിക്കാരനായ ഒരു ഹിന്ദു സഹോദരൻ എഴുതിയ മലയാള നിഘണ്ടു ശബ്ദതാരാവലി, അതിൽ ഓരോ വിഭാഗത്തെ സംബന്ധിച്ചും എഴുതിയിട്ടുണ്ട്. അതിൽ വഹാബികൾ ആരാണ് എന്ന ശീർഷകത്തിൽ അദ്ദേഹം എഴുതുന്നു, വഹാബികൾ എന്നാൽ മുഹമ്മദീയരിലുള്ള തീവ്രവാദികൾ എന്ന്. ഇവിടുത്തെ ഹിന്ദു എഴുതി വെച്ചതാണ്, മുസ്ലിം എഴുതിയതല്ല. വഹാബികൾ എന്നാണ് പഴയ പേര്, ഇപ്പോൾ അവർക്ക് സലഫികൾ എന്ന് പേരിട്ടു. ഈ സലഫികളും സലഫിസവും മൗദൂദിസവും ഇത് രണ്ടുമാണ് ഇവിടെ ഭീകരതയും തീവ്രതയും സൃഷ്ടിച്ചത്. ഇത് നല്ലവരായ ജനങ്ങൾ കണ്ടറിയണം. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ പോലും എല്ലാ സ്ഥലത്തും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ ശരിക്കും പഠിപ്പിക്കുകയും അത് വെച്ചുകൊണ്ട് സമ്മേളനങ്ങൾ നടത്തുകയും ചെയ്യാൻ തുടങ്ങി. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ജോർദാനിൽ ഒരു സമ്മേളനത്തിന് ഞാൻ പോയി. ആ സമ്മേളനത്തിൽ സീറത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറത്ത്, നബി തങ്ങളുടെ ചര്യ, ആ ചര്യയാണ് 3 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് 38 രാഷ്ട്രത്തിൻ്റെ ഉലമാക്കളും സംസാരിച്ചത്. കാരണം നബി തങ്ങളുടെ ചര്യ ഒരാൾ പഠിച്ചാൽ പിന്നെ ഭീകരവാദമില്ല, തീവ്രവാദമില്ല. ഭീകരതയും തീവ്രതയും നബിചര്യയിൽ നിന്ന് അന്യമാണ് എന്ന് ലോകത്തിന് പഠിപ്പിക്കുന്നതിന് വേണ്ടി സീറത്തുൻ നബി എന്ന ചരിത്രം നബിചര്യയാണ് 3 ദിവസത്തെ സമ്മേളനം. അതിന് മുമ്പ് 2 മാസം മുമ്പ് ചെച്നിയയിൽ ഒരു സമ്മേളനം നടന്നു, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആരാണ് എന്ന്. അവിടെയെല്ലാം ഏകോപിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രവും രാഷ്ട്രത്തിലുള്ള പണ്ഡിതന്മാരും പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മാത്രമാണ് സമാധാനം പഠിപ്പിക്കുന്നവർ എന്നും, ഇവിടെ മൗദൂദിസവും അതുപോലെ സലഫിസവും അതാണ് തീവ്രവാദം കേരളത്തിലും ഇന്ത്യ രാജ്യത്തും മറ്റ് രാഷ്ട്രങ്ങളിലുമെല്ലാം പ്രചരിപ്പിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങുക, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി ഒറ്റക്കെട്ടാവുക. നമ്മളിപ്പോൾ ഇന്ന് വളരെ വിഷമത്തിലാണ്. പട്ടിണി കിടക്കുന്നു എത്രയോ സാധുക്കൾ.
ഇന്ത്യ ഗവൺമെന്റിൻ്റെ പുതിയ നോട്ട് മാറ്റം കൊണ്ട് വലിയ വലിയ പണക്കാർക്കൊന്നും നാശമുണ്ടാവില്ല. അവരൊക്കെ നേരത്തെ തന്നെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് കുറെ അങ്ങ് പോയാലും വേറെയുണ്ടാവും. നമ്മളെ നാടുകളിൽ അധ്വാനിക്കാൻ പോകുന്ന പാവപ്പെട്ടവൻ ഒരു ദിവസത്തെ കൂലി കൊണ്ടുവന്ന് അങ്ങനെ ഒരാഴ്ചത്തെ കൂലി ഒരുമിച്ച് കൂട്ടി 5000-മോ 6000-മോ അല്ലെങ്കിൽ 10,000-മോ ഉണ്ടാക്കി വെച്ച പാവപ്പെട്ട മനുഷ്യന് അരി വാങ്ങാനും ചായപ്പൊടി വാങ്ങാനും വെള്ളം വാങ്ങാനും വഴിയില്ലാതെ ഇന്ന് അങ്ങേയറ്റം ഉഴന്ന് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്ത്യ ഗവൺമെൻറ് ചിന്തിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾക്ക് അല്പം കൂടി അവധി നീട്ടിക്കൊടുക്കുകയും അതാ വെയിൽ കൊണ്ട് റോട്ടിൻ്റെ നടുവിൽ വീണ് മരിക്കുന്നു ജനങ്ങൾ. ബാങ്കിലേക്ക് ക്യൂ നിന്നിട്ട് അതാ വെയിൽ കൊണ്ട് വെള്ളം കുടിക്കാനില്ലാതെ വീണ് മരിക്കുകയും വീണ് തലവേദനയാവുകയും തലപൊട്ടുകയും ചെയ്യുന്ന ഈ അവസ്ഥ കണ്ട് ഇന്ത്യ ഗവൺമെൻറ് പരിഹാരമുണ്ടാക്കുമെന്ന് നാം മനസ്സിലാക്കുകയാണ്. ഗവൺമെൻറ്റിനോട് നമ്മൾ പറയുന്നു, പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. ഇത്രയും ധൃതിപ്പെട്ട് ഒറ്റ ദിവസം കൊണ്ട് നടപ്പിൽ വരുത്തിയാൽ ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളാണ് വിഷമിക്കുന്നത്, കഷ്ടപ്പെട്ട ജനങ്ങളാണ് വളരെയധികം വീണ്ടും കഷ്ടപ്പെടുന്നത് എന്ന് ഗവൺമെൻറ്റിനോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തൊരു ബുദ്ധിമുട്ടിലാണ്, എത്ര സ്ഥാപനങ്ങളാണ് പൂട്ടിപ്പോയി. ഒരു ദിവസത്തെ അരിയും പഞ്ചസാരയും ചായപ്പൊടിയും വാങ്ങിക്കൊടുക്കാൻ കാശില്ലാത്തതിൻ്റെ പേരിൽ സ്ഥാപനങ്ങൾ ഇതാ പൂട്ടിക്കൊണ്ടിരിക്കുന്നു, കമ്പനികൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു, എത്രയോ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഗവൺമെൻറ് അറിയുന്നില്ലെന്ന് വെച്ചാൽ ഇവിടുത്തെ നേതാക്കളൊക്കെ ആ വിവരം ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ട് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ കൂടി അറിയിച്ച് എല്ലാവരും അറിയിച്ചുകൊണ്ട് ഗവൺമെൻറ് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിർത്തി ഇവിടെ ഐക്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സലഫിസത്തെയും മൗദൂദിസത്തെയും തലയിൽ പയറി നടക്കുന്ന ആളുകൾ ഇങ്ങനെ ശക്തിയായി കുരച്ച് ചാടുകയാണ്. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. ഈ സലഫിസത്തെയും മൗദൂസിസത്തെയും തലയിൽ കയറ്റി നടക്കുന്നവർക്ക് ഇവിടെ ഒരിക്കലും ശരീഅത്ത് സംരക്ഷിക്കാൻ സാധിക്കുകയില്ല.
അതില്ലെങ്കിൽ മാത്രമേ ശരീഅത്ത് സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിതാ ഉറച്ചു നിൽക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷികൾ എന്നും ഇവിടെ ശരീഅത്തിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ ആരുടെ ശബ്ദങ്ങളും കോലാഹലങ്ങൾക്കും ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് ഭീഷണി, ഞങ്ങൾ ഒരിക്കലും അതിനെ ഭയപ്പെടുന്നുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.